ഹായ് നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ പ്രീ സെയിൽ നാല് കോടി ആയിട്ട്, നാല് കോടി ഏതിന്? കളങ്കാവലിന്. മമ്മൂട്ടി എന്താണ് mammookka നിർഗുണൻ എന്തൊക്കെയായിരുന്നു ലാലപ്പ ഫാൻസിൻ്റെ ഇളക്കം. ഡാ നല്ലൊരു പടം മമ്മൂക്കയുടെ വന്നു കഴിഞ്ഞല്ലേ, ഇനി പടം തകർത്ത് പൊരിച്ചല്ലേ നമ്മളെല്ലാവരും അടിച്ച് വലത്തും. അതേ ഇവിടെ ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. എല്ലാവർക്കും അറിയുന്ന കാര്യം, നിങ്ങൾ വെറുതെ അങ്ങനെ തൂക്കാൻ വേണ്ടിയിട്ടാണ് ഇവയൊക്കെ പരിപാടി ചെയ്യുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഇവിടെ കണ്ടൻറ്റാണ് കിങ്, മനസ്സിലായ? കണ്ടൻറ്റ് എന്ന് പറഞ്ഞ സംഭവമാണ് കിങ്. കണ്ടൻറ്റ് ഗംഭീരമാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറഞ്ഞ സിനിമ എങ്ങനെയാണ് ഇത്രയും കളക്ഷൻ നേടിയത്? മഞ്ഞുമ്മൽ ബോയ്സ് എങ്ങനെ കണക്ഷൻ ഉണ്ടായത്? ഏ ലോക എന്ന സിനിമ എങ്ങനെയാണ് കളക്ഷൻ ഉണ്ടായത്? കണ്ടൻറ്റാണ് കിങ്. ഇനിയിങ്ങനെ മനസ്സിലാക്കുക. അപ്പം നാല് കോടി ഏകദേശം ഇന്ന് തന്നെയായി, നാളത്തോടു കൂടി ഏകദേശം പത്ത് കോടി മുകളിലടിക്കിട്ടാ. ഏത് ഒരു അവാർഡ് പടം, എൻ്റർടൈൻമെൻറ്റ് സിനിമയല്ല, ഒരു അവാർഡ് പടം പോലത്തെ സ്റ്റോറി. എന്തിനെ ശരിയല്ലേ?